കർത്താതി കർത്താവേ, അങ്ങയുടെ പരിശുദ്ധ ദൂതന്മാരോടൊന്നിച്ച് അങ്ങയുടെ പിതാവിന്റെ മഹത്വത്തിൽ അവിടുന്ന് എഴുന്നള്ളുമ്പോൾ ഞങ്ങളുടെ രാജാവായ അങ്ങയുടെ സന്നിധിയിൽ അങ്ങയുടെ വിജയ ചിഹ്നമായ സ്ലീബ അങ്ങയുടെ മുൻപാകെ ആഘോഷിക്കപ്പെടും. അപ്പോൾ അങ്ങയുടെ പരിശുദ്ധ പാർശ്വങ്ങളിൽ ഞങ്ങളെ ചേർത്ത് കൊള്ളുമാറാകണമേ. രക്ഷാകരമായി അങ്ങയുടെ തണലിൽ ഞങ്ങളെ മറച്ചുകൊള്ളുമാറാകണമേ. സന്തോഷത്തോടെ സ്ലീബായി ആദരിച്ചു വണങ്ങുന്ന ഞങ്ങളുടെ മുഖങ്ങൾ ലജ്ജ അനുഭവിക്കുവാനിടയാകരുതേ. എന്നാലോ സ്ലീബ മൂലമുള്ള രക്ഷയെ ഞങ്ങൾ കാണുകയും സന്തോഷിച്ച് സ്ലീബായെ പുകഴ്ത്തുകയും ചെയ്യുവാനിടയാകണമേ. സ്ലീബായുടെ പ്രകാശം കാണുവാൻ നോക്കി പാർത്തിരിക്കുന്ന ഞങ്ങളുടെ കണ്ണുകൾ അന്ധകാരം കാണുവാനിടയാകാതെ ജീവന്റെ ഉറവയായിരിക്കുന്ന നിന്റെ സന്നിധിയിൽ സദാ സന്തോഷിക്കുകയും അങ്ങേക്ക് അവിടുത്തെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സദാ സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുമാറാകണമേ. ഹോശോ വബ്കുലസ്വാൻ ലഉൽമീ.